പലപ്പോഴും നമ്മുടെ mobile ഫോണിൽ നമുക്ക് internet സ്പീഡില്ല എന്ന് പല സുഹൃത്തുക്കളും പറയാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ വൈഫൈയും അതുപോലെ തന്നെ സ്പീഡില്ല, അല്ലെങ്കിൽ വൈഫൈ പുതിയത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്. അതുപോലെ തന്നെ bluetooth കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്. ഇതൊക്കെ mobile ഫോണിനകത്ത് ചില സെറ്റിങ്സുകൾ വന്നിരിക്കുന്ന മാറ്റം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മളിന്നത്തെ വീഡിയോയിൽ ഒരൊറ്റ സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ബ്ലൂടൂത്തും വൈഫൈയും നിങ്ങളുടെ mobile ഡാറ്റയും ഒക്കെ റീഫ്രഷ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അത് പഴയതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു സെറ്റിങ്സാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. എല്ലാ mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളും ഈ സെറ്റിങ്സ് ഒരു തവണയെങ്കിലും ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ ഇൻ്റർനെറ്റൊക്കെ നല്ല സ്പീഡ് വർക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഏതാണ് സെറ്റിങ്സ്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് നിങ്ങൾ റീസെറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ റീസെറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. ചില mobile ഫോണിൽ നെറ്റ്വർക്ക് എന്ന് സെറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്താലും നിങ്ങൾക്ക് ഈ സെറ്റിങ്സിലേക്ക് എത്താൻ സാധിക്കും. റീസെറ്റ് നെറ്റ്വർക്ക് എന്നോ റീസെറ്റ് എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. റീസെറ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റീസെറ്റ് ഫോൺ എന്നുള്ള ഓപ്ഷൻ കാണും. നിങ്ങളിത് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ റീസെറ്റ് നെറ്റ്വർക്ക് എന്ന് മുകളിൽ കാണാൻ സാധിക്കും. ചില mobile ഫോണിൽ റീസെറ്റ് നെറ്റ്വർക്ക് എന്ന് സെർച്ച് ചെയ്താൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഇവിടെ റീസെറ്റ് നെറ്റ്വർക്ക് സെറ്റിങ്സ് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനു മുമ്പ് നിങ്ങളിവിടെ വായിച്ച് നോക്കുക. Reset wifi, Bluetooth and mobile network എന്ന് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ mobile ഫോണിൽ വൈഫൈയും ബ്ലൂടൂത്തും അതുപോലെ തന്നെ mobile നെറ്റ്വർക്കും ഒക്കെ റീഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടി, റീസെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സെറ്റിങ്സ് ആണ്. നിങ്ങളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ ലോക്ക് ചോദിക്കും. അത് ലോക്ക് കൊടുക്കുക. അതിനുശേഷം നിങ്ങളിത് റീസെറ്റ് ഓക്കെ കൊടുക്കുക. റീസെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വൈഫൈ ഏതെങ്കിലും കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാസ്വേഡ് വീണ്ടും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ bluetooth ഏതെങ്കിലും ബ്ലൂടൂത്തുമായിട്ട് പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് വീണ്ടും പെയർ ചെയ്യേണ്ടി വരും. അപ്പം ഇതെല്ലാം നമ്മൾ റീസെറ്റ് ചെയ്ത് രണ്ടാമത് നമ്മുടെ mobile ഫോണൊന്ന് റീകണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ സ്പീഡിൽ നിങ്ങളുടെ ഇൻ്റർനെറ്റും അതുപോലെ തന്നെ വൈഫൈയും മാത്രമല്ല നിങ്ങളുടെ ബ്ലൂടൂത്തും എല്ലാം നിങ്ങൾക്ക് നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുന്നതും വളരെ വേഗത്തിൽ കണക്റ്റ് ആകുന്നതും കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ ഒരു തവണയെങ്കിലും ഈ സെറ്റിങ്സുകളൊക്കെ ഒന്ന് മാറ്റം വരുത്തി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.